വെയിറ്റ് ലോസ് മാരത്തോൺ ചലഞ്ചിൽ ടീം വർക്കായാലോ? Day seven of ninety days challenge. അങ്ങനെ system leader Rajkumar sir two point O marathon പ്രഖ്യാപിച്ചു.
ഇന്ന് ക്ലബിൽ അതിനെക്കുറിച്ചായിരുന്നു ഷക്കീബ് മേഡത്തിന്റെ ചർച്ച. അതിനിടയിൽ ഹബീബ കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്. ഞാൻ റതുവ മോൾക്ക് ഷെയ്ക്ക് കൊടുക്കും. അൻസാർക്ക് ഷമീമിന് മെന്ററിങ് ചെയ്യും. എന്നാൽ സാദിഖ് കൂളായിട്ട് ഷെയ്ക്ക് അടിക്കുകയാണ്. അത് കഴിഞ്ഞ് പോസ്റ്റ് മീറ്റ് നടന്നു. കഴിഞ്ഞ ദിവസം നടന്ന സെമിനാറിന്റെ ഫീഡ്ബാക്ക്. പ്രെപ് ടൈം കഴിഞ്ഞ് പതിവ് പോലെ ആക്ടിവിറ്റി ചെയ്തു. ഉച്ചയായപ്പോൾ ഇന്നത്തെ ക്ഷണം ഞങ്ങളുടെ തറവാട്ടിലായിരുന്നു. ഷമീമിനോട് കൂടെ ഭക്ഷണം കഴിച്ചു. അവനും ഡയറ്റിൽ, ഞങ്ങളും ഡയറ്റിൽ. അത് കഴിഞ്ഞ് ഷഫീഖ് ഉസ്താദിന്റെ നാട്ടിലേക്ക് പോയി, കൂട്ടായിലേക്ക്. അവിടെ ഒരു ഹോം വിസിറ്റ് ഉണ്ടായിരുന്നു. ഉസ്മാൻക്കനെ അവരെയും അവരുടെ വൈഫിനെയും നേരിട്ട് കണ്ടു. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഷഫീഖ് ഉസ്താദുമായി ധാരാളം സം അത് കഴിഞ്ഞ് ലേറ്റ് ആയതുകൊണ്ട് വീട്ടിൽ പോവാതെ ജിമ്മിലേക്ക് പോയി. ആദ്യം തന്നെ എയർ ഫ്രഷും സ്കിൻ ബൂസ്റ്ററും ട്വൻറ്റി ഫോർ ഹൈഡ്രേറ്റും നന്നായി മിക്സ് ചെയ്ത് കലക്കി കുടി. ശേഷം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ചെസ്റ്റിനായിരുന്നു ഫുൾ വർക്കൗട്ട്. അതുകൊണ്ട് തന്നെ പ്രീ വർക്കൗട്ട് കഴിച്ചത് കൊണ്ട് ഫുൾ സ്റ്റാമിന നിലനിർത്താൻ കഴിഞ്ഞു. എന്റെ ട്രെയിനർ പറഞ്ഞത് സ്ലോ ആയിട്ട് ചെയ്യുമ്പോൾ ഇഫക്റ്റ് കൂടും. അതുകൊണ്ട് തന്നെ ഞാൻ ട്രെയിനറിനോട് ഒരുമിച്ചാണ് ചെയ്തത്. എന്റെ ട്രെയിനറിന്റെ പേര് നബീൽ എന്നാണ്. ഇതാണ് ഇന്നത്തെ പ്രോഗ്രസ് ഫോട്ടോ. ഓക്കെ, ഇനി നാളെ കാണാം. Thank.